ളാലം സെന്റ് മേരീസ് പഴയപള്ളി നേതൃത്വം നൽകുന്ന നഗരം ചുറ്റിയുള്ള 67-ാമത് കുരിശിന്റെ വഴിയും ഈശോയുടെ കബറടക്ക രൂപം വഹിച്ചുള്ള നഗരികാണിക്കൽ പ്രദക്ഷിണവും ദുഃഖവെള്ളിയാഴ്ച 3 മണിക്ക് നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വികാരി റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
പാലാ ലാളം പഴയ പള്ളിയുടെ നേതൃത്വത്തിൽ വിശുദ്ധവാരത്തോടനുബന്ധിച്ച് ദുഃഖവെള്ളിയാഴ്ച പാലാ നഗരം മുഴുവൻ ചുറ്റിയുള്ള ആഘോഷമായ കുരിശിൻ്റെ വഴിയും നഗരി കാണിക്കലും നടക്കുന്നു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30-ന് ദേവാലയത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടി പുത്തൻപാനയുടെ 12-ാം പാദം ആലപിച്ച ശേഷം 3 മണിക്കാണ് കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നത്. പുത്തൻപള്ളി കുന്ന് ഇറങ്ങി കൊട്ടാരമറ്റം കവല ചുറ്റി അരമനയുടെ വാതിലിൽ കൂടി കുരിശുപള്ളി കവലയിലെത്തി മഹാറാണി ജംഗ്ഷൻ കടന്ന് ബൈപ്പാസ് കൂടി തിരിച്ച് പള്ളിയിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് കുരിശിൻ്റെ വഴി ക്രമീകരിച്ചിരിക്കുന്നത്.
Aruvithura saint George college bursar reverend father Biju Kunnakkattu സന്ദേശം നൽകും. ഉച്ചകഴിഞ്ഞ് 2:30-ന് വൈദികരുടെ നേതൃത്വത്തിൽ അർണോസ് പാതിരി രചിച്ച വിഖ്യാതമായ പുത്തൻ പാനയുടെ 12-ാം പാദ വായനയ്ക്ക് ശേഷമാണ് കുരിശിന്റെ വഴി ആരംഭിക്കുന്നത്. പുണ്യശ്ലോകനായ ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കലാണ് പട്ടണം പൂർണ്ണമായും ചുറ്റിയുള്ള കുരിശിന്റെ വഴിക്ക് തുടക്കമിട്ടത്. ളാലം പഴയ പള്ളിയിൽ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന കുരിശിന്റെ വഴി പുത്തൻപള്ളിക്കുന്നിറങ്ങി കൊട്ടാരമറ്റം വഴി ബിഷപ്പ് ഹൗസിന് മുൻപിലൂടെ കുരിശുപള്ളി, മഹാറാണി ജംഗ്ഷൻ, കിഴതടിയൂർ ജംഗ്ഷൻ വഴികളിലൂടെ സമാന്തര റോഡ് വഴി തിരികെ പള്ളിയിലെത്തി സമാപിക്കും. കുരിശിന്റെ വഴിയിൽ പുഷ്പാലങ്കൃതമായ വാഹനത്തിൽ മിശിഹയുടെ കബറടക്ക തിരുസ്വരൂപം സംവഹിക്കും. കുരിശിന്റെ വഴിയുടെ സമാപനത്തിൽ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റ് ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, കൈക്കാരന്മാരായ മാണി കുന്നങ്കോട്ട്, ബേബിച്ചൻ ചക്കാലക്കൽ, കൺവീനർമാരായ രാജേഷ് പാറയിൽ, ലിജോ ആനിത്തോട്ടം എന്നിവർ പങ്കെടുത്തു.